Celebrating fifty years. Majestic Jewellers.
വെട്ടം പള്ളിപ്പുറത്ത് കനോലി കനാലിന് കുറുകെയുള്ള കോൺക്രീറ്റ് പാലം ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിൽ. പാലത്തിന്റെ പല ഭാഗങ്ങളും ഇളകിയ നിലയിലാണ്. പലതവണ പരാതിപ്പെട്ടെങ്കിലും ഇതുവരെയും പരിഹാരമായില്ല. വെട്ടം, നിറമരുതൂർ പഞ്ചായത്തുകളെ രണ്ട് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്.
വെട്ടം പഞ്ചായത്തിലെ പള്ളിപ്പുറം എസ് സി കോളനിയെയും നിറമരുതൂർ പഞ്ചായത്തിലെ തച്ചറക്കൽ കോളനിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനോലി കനാലിന് കുറുകെയുള്ള പാലമാണ് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലുള്ളത്. ഉയരത്തിലുള്ള കോൺക്രീറ്റ് പാലത്തിന്റെ പല ഭാഗങ്ങളും ഇളകിയ അവസ്ഥയിലാണ്. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് ഈ പാലത്തിലൂടെ ദിവസവും കടന്നുപോകുന്നത്. പാലത്തിന്റെ അപകടാവസ്ഥ അധികാരികളെ ബോധ്യപ്പെടുത്തിയെങ്കിലും ഇതുവരെയും ഒരു പരിഹാരവും കണ്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
നിരവധി യാത്രക്കാർ ഇതിലൂടെ പഞ്ചായത്ത് സ്കൂളിലേക്കും മറ്റും ഒരുപാട് വിദ്യാർത്ഥികൾ, അതേപോലെ പൊതുജനങ്ങളെല്ലാം നടന്നു പോകുന്ന പാലം പിന്നെ അപകടാവസ്ഥയിലായിട്ട് വളരെ നാളുകളായി. അധികാരികളുടെ ശ്രദ്ധയിൽ ഒരുപാട് തവണ പെടുത്തിയെങ്കിലും ഇതുവരെ ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ വെട്ടം പഞ്ചായത്തിലെ പള്ളിപ്പറമ്പ് എസ് സി കോളനിയും അതേപോലെ നർമ്മൂർ പഞ്ചായത്തിലെ തച്ചറക്കൽ എസ് സി കോളനിയും സ്ഥിതി ചെയ്യുന്നത് ഈ പാലത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പഞ്ചായത്തിൽപ്പെട്ട ജനങ്ങൾക്കും വളരെയധികം ഉപകാരപ്പെട്ട ഒരു പാലമാണിത്. ഈ പാലം പിന്നെ ഇവിടെ ഇല്ലാഞ്ഞാൽ നമ്മൾ ഈ രണ്ട് പ്രദേശത്തുള്ളവർ ഒന്നുകിൽ പറവണ്ണപ്പാലം ചുറ്റി വരണം, അല്ലെങ്കിൽ ഉണ്ണിയാൽപ്പാലം ചുറ്റി വരണം. ഈ രണ്ട് പഞ്ചായത്തിലുള്ള ജനങ്ങൾക്ക് യാത്രയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പാലമാണ്. അതുകൊണ്ട് അത് അധികാരികൾ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പായി തന്നെ അടിയന്തരമായിട്ട് ഇടപെട്ട് ഈ പാലം വേണ്ട രീതിയിൽ പുനർനിർമ്മിക്കുക, അല്ലെങ്കിൽ അതിനാവശ്യമായ പാച്ച് വർക്കുകൾ നടത്തി ഗതാഗത യോഗ്യമാക്കണം.
രണ്ട് പ്രദേശങ്ങളിലുള്ളവർക്ക് എളുപ്പത്തിൽ മെയിൻ റോഡുമായി ബന്ധപ്പെടാനുള്ള മാർഗമാണ് ഈ പാലം. എന്നാൽ അപകടാവസ്ഥയിലായിട്ടും പാലം നേരെയാക്കുന്നതിന് ഒരു ശ്രമവും അതിന്റെ ഭാഗത്തുനിന്നും ഇല്ലാത്തതാണ് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരിക്കുന്നത്.
പാലത്തിൻ്റെ കാര്യം ഭയങ്കര അപകടകരമാണ്. പിന്നെ പുതിയ കടപ്പുറം സംഭവിച്ചിരിക്കില്ല, സംഭവിക്കാൻ പാടില്ല. കുട്ടികൾ ജനങ്ങൾ കുറേ ഇതായിട്ട് വരുന്നുണ്ട്. അതിനായിട്ടുള്ള എന്ത് ചെയ്യണം അധികാരികൾക്ക്. പാലത്തിൻ്റെ സ്ഥിതി ഭയങ്കര ഇതായിക്കണ്, തൂക്കം കണ്ടില്ല. അതേപോലെ പ്രശ്നങ്ങളുണ്ടാകരുത്. അത് അതിനായിട്ടുള്ള അധികാരികൾക്ക് ഇത് ബോധ്യപ്പെടുത്തിയിട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ.
എത്രയും വേഗം പാലത്തിന്റെ ശോചനാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.